ഹലോ, എല്ലാവർക്കും നമസ്കാരം. കണവക്കൽ അഞ്ചരക്കണ്ടി എയർപോർട്ട് റോഡാണിത്. ഈ കാണുന്ന bus stop Kuttippuram post office bus സ്റ്റോപ്പാണിത്. ഇവിടുന്ന് മുകളിലോട്ട് പോയാൽ ചേരിക്കമ്പനി റോഡ്, ആ റോഡാണിത്. ഇതിൽ അത്യാവശ്യം ബസ്സൊക്കെ ഓടുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് ദൂരം ഒരു എഴുന്നൂറ് മീറ്റർ പോയാൽ ലെഫ്റ്റ് സൈഡിൽ കോൺക്രീറ്റ് റോഡ്, ലെനിൻ സെൻറ്റർ എന്ന ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുനിന്ന് ലെഫ്റ്റ് സൈഡിലും ഒരു കോൺക്രീറ്റ് റോഡുണ്ട്. ആ റോഡിന് കുറച്ച് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ ഇതാണ് ചേരിക്കമ്പനി റോഡ് ബോർഡാണിത്. ലെനിൻ സെൻറ്റർ എന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ ഒരു കോൺക്രീറ്റ് റോഡ് കാണാൻ പറ്റും. ഈ മണ്ണിട്ട റോഡല്ല, ഇത് കോൺക്രീറ്റ് റോഡ് തന്നെയാണ്. മഴയത്ത് മുകളിൽ വന്ന് മണ്ണ് വന്ന് വീണതാണ്. ഇവിടെ ഒരു ഏഴേ മുക്കാൽ സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും വീട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പുതിയ വീടാണ്, ഒരു വർഷത്തെ പഴക്കം മാത്രമേ ഉള്ളൂ. ഫിനിഷിങ് വർക്ക് കുറച്ച് ബാക്കിയുണ്ട്. നിലത്തിൻ്റെ പണിയൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. കിണറില്ല. പതിനൊന്ന് കോലിൽ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടാവുന്ന സ്ഥലമാണ്. ഈ വീടിന് ചോദിക്കുന്ന വില ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് ഈ വീട്ടിൻ്റെ ഓണറുടെ നമ്പർ തന്നെയാണ്. ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വിളിക്കുക. ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. വൈറ്റ് സിമെൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ലെനിൻ സെൻറ്ററിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഇവിടെ എത്തിച്ചേരാൻ. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching video.